Hello, I am back. ഇന്നത്തേത് ഒരു തീം കേക്ക് ആയിരുന്നു. ഈ ഒരു കേക്കിന്റെ ഓർഡർ എനിക്ക് പ്ലേസ് ചെയ്തത് ഞാൻ ഇതുവരെ കാണാത്തൊരു കസ്റ്റമർ ആയിരുന്നു. എനിക്കൊരു ദിവസം ഒരു കോൾ വന്നു, ആ, ഒരു കേക്ക് വേണം, ആ, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു. ആ, കാര്യമായിട്ടൊരു ഒരുപാട് ഇൻവൈറ്റീസ് ഉള്ള ഒരു ഫംഗ്ഷൻ അല്ല, അതുകൊണ്ടൊരു വൺ കെ ജി കേക്ക് മതി എന്നാണ് പറഞ്ഞത്. നോർമലി ഞാൻ റിപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ റെഫറൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കോൾ കട്ട് ചെയ്തു. എനിക്കപ്പോൾ തന്നെ ഒരു ഫോട്ടോ അയച്ചു തന്നു. എന്നിട്ട് ഇതിൽ കാണുന്ന ആ ഒരു ഗേളിനെ മാത്രം ആ, വെച്ചാലും മതി, ബാക്കിയൊന്നും ചെയ്തില്ലേലും കുഴപ്പമില്ല എന്നായിരുന്നു കസ്റ്റമർ പറഞ്ഞത്. എനിക്ക് ആ കേക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മാക്സിമം അതേപോലെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്യാലോ എന്ന്. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു മാക്സിമം കോപ്പി പേസ്റ്റ് ചെയ്ത് തരാം എന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഒത്തിരി സന്തോഷത്തോടു കൂടി എടുത്തൊരു ഓർഡർ ആണോ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ, കുറച്ചധികം നാളായി ഒരു ഫോണ്ടൻ വർക്കൊക്കെ ചെയ്തിട്ട്. ഈ ഒരു ക്ലൈമറ്റിന്റെ റിസ്ക്കും അതേപോലെ ഇത് ട്രാവൽ ചെയ്ത് അവിടം വരെ എത്തുന്നതിന്റെ റിസ്ക്കും ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക് ഈ ഒരു കേക്കിൽ. പക്ഷേ എങ്കിലും വളരെയധികം സന്തോഷത്തോടുകൂടിയും വളരെയധികം സക്സസ് ആയിട്ടും ഈ ഒരു ഫോണ്ടൻ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. ഈ കേക്കിന്റെ ഒപ്പം എനിക്ക് വേറൊരു കേക്ക് കൂടി ഉണ്ടായിരുന്നു. ഒരു ബ്രൈഡൽ ഷവർ കേക്കായിരുന്നു. ഒപ്പം ഒരു കുട്ടി ഡെസേർട്ട് സെറ്റും കൂടി ഉണ്ടായിരുന്നു. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അങ്ങനെ ഒത്തിരി ഇഷ്ടത്തോടു കൂടി ബേബി ഇഹാരക്ക് വേണ്ടി ചെയ്ത ഈ കേക്ക് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? റെഫറൻസ് തന്ന പിക്ചർ ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. എത്രത്തോളം സിമിലാരിറ്റി ഉണ്ടെന്ന് നോക്കിയിട്ട് പറയണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Follow for more.